ആ, നമസ്കാരം. എന്റെ പേര് സെല്ലൻ പൊയ്യ. ഞാനാണ് ഈ ഒരു പടത്തിന്റെ ഡയറക്ടർ. ഡയറക്ടറും മാത്രമല്ല, റൈറ്ററും കൂടിയാണ്. അപ്പോൾ ഇതിന്റെ ഒരു കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ നട സമൂഹത്തിൽ നടക്കുന്ന ഒരു സംഭവമാണ്. അതായത് ഏഹ്, തെറ്റ് ചെയ്യാത്തവനെ അല്ലെങ്കിൽ മറ്റുള്ളവർ വാക്കുകൊണ്ട് മാത്രം തെറ്റുകാരനായി മാറ്റുന്ന ഒരു സമയമാണ്. അതായത് അപ്പോൾ അങ്ങനെയുള്ളൊരു കണ്ടന്റ് വെച്ചിട്ട് ചെയ്തൊരു ഷോർട്ട് ഫിലിമാണ്. മാത്രമല്ല, ഇത് സിൻ സൗണ്ടാണ്. സിൻ സൗണ്ട് വെച്ചിട്ടാണ് ഇത് മൊത്തം പൂർണ്ണമായിട്ട് സിൻ സൗണ്ട് മാത്രം, വേറൊരു സൗണ്ട് ഉപയോഗിച്ചിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് ഒത്തിരി ആർട്ടിസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഇവർ എല്ലാവരും സിനിമയിൽ മുഖം കാണിക്കണം എന്ന് പറഞ്ഞിട്ട് ഏഹ് എന്താ പറയുക, നടക്കുന്ന ഒരുപാട് കാലങ്ങളായിട്ട് നടക്കുന്ന ആളുകളാണ്. അപ്പൊ ഇവർക്ക് ഇവരുടെ ഒരു മുഖം ബിഗ് സ്ക്രീനിൽ കാണിക്കുക എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശമായിരുന്നു എന്റെ. ഇവരത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇവരുടെ മുഖത്തുണ്ടായ ഒരു സന്തോഷമുണ്ട്, അത് മാത്രം മതി എനിക്ക്. അത് ആ ഒരു കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്. അപ്പൊ ഈ ഒരു മൂവി എല്ലാവരും കാണാം. ഇതിലുള്ള ആർട്ടിസ്റ്റുകളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വലിയ വലിയ നടന്മാരും നടിമാരൊക്കെ ആവട്ടെ. Thank you, thank you so much.